അപ്പൊ നമ്മുടെ റെയിലിന് ഇന്ന് ചെറിയൊരു experiment ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
No.
റെയിലിനെ സ്കൂളിൽ നിന്ന് experiment എന്തൊക്കെയോ ചെയ്തു അല്ലേ?
Yeah, mad about science.
അപ്പൊ അതൊന്ന് ചെയ്ത് വീട്ടിൽ മമ്മീനെ ചെയ്ത് കാണിക്കണം. അപ്പൊ റെയിൽ ചെയ്യുവാ കേട്ടോ.
Okay, we need fresh water, and this is going to be salt water, so we need salt.
Okay, എനിക്ക് വേണ്ടേ വെറുതെ പച്ചവെള്ളം, പിന്നെ ഒരെണ്ണത്തിനകത്ത് salt water.
And then we need salt water.
okay,
And then we need to put an egg.
Mummy എടുത്തു തരാം. സോൾട്ട് എന്തോരം വേണം?
I think like a half a cup or half a spoon.
Okay, half, ഒരു സ്പൂൺ എടുത്തേന്നാ.
Yeah.
Anyway ഉപ്പാണല്ലോ ഇതല്ലേ ഇടണ്ടേ? ഇതിനകത്താണ് സോൾട്ട് വാട്ടർ.
Yeah.
Okay, ഒരു സ്പൂൺ മതി. ഇളക്കിക്കോ.
Okay, let's mix it. I
ശരിക്കും ഇളക്ക, മിക്സ് ആയിട്ടില്ല.
did not mix it properly. I think this is enough.
Chikku എന്നാന്ന് കാണാൻ വന്നേക്കുവാ.
Enough mixing. Okay, just leave that.
ഇത് കണ്ടാ മനസ്സിലാവണം കേട്ടോ, റെഡിലാണ് സോൾട്ട് വാട്ടർ.
First,
പതുക്കെ ഇറങ്ങോട്ടോ.
is this going to sink or float? This is,
ആ മുട്ട ഇട്ടു. അപ്പൊ മുട്ട അതിനകത്ത് നമ്മള് കൊച്ചെന്നാ ചെയ്തേ?
so I put it in the fresh water, it sinks.
ആ ഫ്രഷ് വാട്ടറിൽ ഇട്ടപ്പോ മുട്ട താന്ന് കിടക്കുവാണേ.
So and now it's taking the water up, so we have to be careful.
ആ പതുക്കെ.
Get a bit. Oh no, oh no.
ആ സാരില്ല, നമുക്ക് തുടച്ചോളെ.
Okay, now I'm gonna put it.
ഇനി സോൾട്ട് വാട്ടറിൽ ഇടുവാണ് റെയിലിൻ.
Oh,
സോൾട്ട് വാട്ടറിൽ ഇടുമ്പോ എന്നാ സംഭവിക്കണേ? ഒന്നും സംഭവിച്ചില്ലല്ലോ റെയിലിനെ. എന്നെ എക്സ്പെരിമെന്റാ ചെയ്തത്.
I think so.
salt കുറഞ്ഞു പോയോ?
I think we need a little bit more.
ഒരു കാര്യം ചെയ്യാം, ഒന്നിങ്ങ് എടുത്ത് വെക്കും മുട്ട ഇച്ചിരി. രണ്ട് ഒന്നോടെ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി. ഓ ഉണ്ട്, സാരല്ല, പതുക്കെ പുറത്ത് വെക്ക്. ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ.
Okay, we're gonna do this another one more time. I can't.
തുറക്കാൻ പറ്റല്ലേ?
It actually worked in
My God,
Mad About Science. Guys, this fresh water actually worked. What about the salt water?
fresh വാട്ടറിൽ വർക്ക് ചെയ്യുന്നത്. വേറെ സ്പൂൺ എടുത്തേപ്പാ. ആ ഇതിനകത്തുണ്ട്, കബോർഡിലുണ്ട്. കബോർഡിൽ ആരാ എൻ്റെ കബോർഡിൽ കൈയിട്ടത്? ഓക്കെ,
Maybe we need
ആ സ്പൂൺ തന്നെ ഇട്ട് ഇളക്കിയാൽ മതി കേട്ടോ.
a bunch of salt, I think. Let's try again and mix it.
അപ്പൊ റെയിലിനെ ഇളക്കി ഇച്ചിരി സോൾട്ട് കുറഞ്ഞു പോയ പോലെ റെയിലിന് ഫീൽ ചെയ്തു. മമ്മിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇനി സോൾട്ട് കൂടാഞ്ഞിട്ടാണോ?
I knew it was gonna sink.
നിങ്ങൾ ചെയ്തപ്പോ അത് സിങ്ക് ആയായിരുന്നോ അതിനകത്ത്?
No, it floated.
ഏ, ആ, ഫ്ലോട്ടിങ് ആയായിരുന്നോ?
Yeah, it was floating in the salt.
അപ്പൊ ശരിക്കും Mix ചെയ്യും. മമ്മി മിക്സ് ചെയ്ത് തന്നോ?
Ah, yeah. Because I'm not a good mixer. I just like mix this. Tickle, you said the network.
മതിയായിരിക്കും.
Okay, where's the egg?
Wait ചെയ്യ, വെയിറ്റ് ചെയ്യ. കുഞ്ഞേച്ചി, Egg പതുക്കെ ഇടണേ.
Did you end it? Okay, careful. What?
ഓന്റെ വീണ്ടും എഗ് താഴേക്ക് പോയല്ലോ.
So guys, this is actually a turtle food.
ആരെ?
Where's the egg?
എന്തിയെ മുട്ട? എന്തി?
I think it's gone. Gone.
മുട്ട നമ്മൾ ഇട്ടിട്ട് അത് ശരിയായില്ല. എനിവേ, കൊച്ചിന് experiment നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കൊച്ചിങ്ങനെ ഇങ്ങനെ കണ്ടോ കൊച്ചിന്റെ സ്കൂളിൽ ചെയ്തപ്പം?
Yeah, it was in when we done it in choir, it worked.
പക്ഷെ നമ്മൾ ഇട്ടിട്ട് വന്നില്ലല്ലോ. അപ്പൊ
Maybe it did not.
മുട്ടക്കകത്തൊക്കെ പാണ്ടായി. മുട്ടയല്ലേ ഇത്?
പക്ഷേ ഞാൻ കാണിച്ചെടുത്ത്.
അയ്യോ, തുറക്കല്ലേ, തുറക്കല്ലേ. കുഞ്ഞേച്ചിയുടെ മേത്ത് കൊള്ളില്ലേ? വേണ്ട, വീണ്ടും സ്പൂൺ എടുക്കല്ലേ പ്ലീസ്. കഴുകി വെച്ചേക്കുന്ന.
Fine, let's just do it.
ഇത് കൊണ്ടിട്ട് ഇളക്കിക്കോ. അതുണ്ടാ കൊണ്ടാ.
Let's carefully take the egg and I'll show you how the fresh water came like this.
ആ,
Careful. We
പതുക്കെ. ഇപ്പൊ എന്നാ മുട്ട പൊട്ടിക്കും. ആ, ഫ്രഷ് വാട്ടറിൽ അങ്ങനെ മുങ്ങി കിടക്കും. എനിവേ, നിനക്ക് കുഞ്ഞേച്ചി എടുക്കും. ആ,
I'll try careful. It's gonna sink in my.
Okay.
So thanks for watching our fail experiment.
അപ്പൊ നടന്നില്ല അല്ലേ? സാരല്ല,
It worked in the fresh. What about the salt? It didn't work.
നമുക്ക് ഡാഡി വരുമ്പോ ഒന്നോട് ചോദിച്ചിട്ട് ചെയ്തു നോക്കാം.
Yes. This egg is actually dead. You can get it clean, okay?
ഏയ്, കുഴപ്പമില്ല.
You can get it.
അത് ക്ലീൻ ചെയ്തല്ലോ. ഇപ്പൊ അതിനകത്ത് മുക്കി എടുത്തല്ലേ? കൊണ്ട് മമ്മി എടുത്തു വെച്ചേക്കാതെ.
Come on.
Okay, അപ്പൊ നമ്മുടെ പാളിപ്പോയൊരു science experiment ആയിരുന്നു ഇപ്പൊ നടന്നത്.
Let's.